ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മ എന്നും നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടല്ലേ വരുന്നത് അല്ലേ? ഇതൊക്കെയുള്ളൂ നമുക്ക് കാണിക്കാനല്ലേ. പിന്നെ ഞാൻ പിന്നെ ഉച്ചവരെയൊക്കെയുള്ള എൻ്റെ അടുക്കള ജോലികളൊക്കെ എന്നും കാണിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ഉച്ച കഴിഞ്ഞുമൊക്കെ നമ്മൾ വീഡിയോ എടുക്കത്തില്ല, ആ സമയത്തൊക്കെ അങ്ങ് ബാക്കി എല്ലാം അങ്ങ് ചെയ്യും കേട്ടോ. ജോലി ചെയ്യുന്നത് പുറത്തുള്ള ജോലിയൊന്നും ഞാൻ അങ്ങനെ കാണിക്കുന്നില്ല, അത്രയും സമയമൊക്കെ പോകത്തില്ലേ. പിന്നെ എൻ്റെ കുഞ്ഞു കുഞ്ഞു എന്താ കുഞ്ഞു കുഞ്ഞു നമ്മുടെ അടുക്കള വിശേഷങ്ങളാണ് ഇന്നും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. വേറെ വിശേഷങ്ങൾ എന്തോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അതൊക്കെയല്ലേ നമുക്ക് എപ്പോഴും എന്താ അങ്ങനെ കേൾക്കാനാണല്ലോ എല്ലാവർക്കും ഇഷ്ടം അല്ലേ? പിന്നെന്താ, അപ്പോഴും മുളക് പൊടിയൊക്കെ തീർന്നെന്ന് പറഞ്ഞപ്പോഴും എല്ലാവരും മുളക് പൊടിയൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷം. ഈ കമൻ്റൊക്കെ നമുക്ക് സത്യം ഞാൻ അറിയാതെ ഇരുന്ന് ചിരിക്കും. ചിലപ്പോൾ ഇല്ല പിള്ളേർ പറയും അമ്മയ്ക്ക് വട്ടായോന്ന് എന്തോ. ഞാൻ പിന്നെ വേറൊന്നുമല്ല, നമ്മൾ ഈ കമൻ്റൊക്കെ വായിച്ചെങ്കിൽ ചിരിച്ചു പോകുന്നതാ. പിന്നെ ഓർത്തോർത്തും ചിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ കുറച്ച് പേരെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടാവും അല്ലേ? അതുകൊണ്ടല്ലേ നല്ല നല്ല കമൻറ്റുകളൊക്കെ നമുക്ക് കിട്ടുന്നത്. അയ്യോ എൻ്റെ പൊന്നെ, പന്ന കമൻ്റൊന്നും ആരും അയക്കല്ലേ. അപ്പോഴും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഇന്നും നമ്മുടെ കുഞ്ഞു അടുക്കള വിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോഴും നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം. എല്ലാ കൂട്ടുകാർക്കും സുപ്പുവിൻ്റെ കുഞ്ഞടുക്കളയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചു, ചോറൊക്കെ ആയി. ഇനി ഉച്ചക്കലത്തേക്ക് നമുക്ക് കൂട്ടാനൊക്കെ വെക്കണ്ടേ. അപ്പോൾ കൂട്ടാനുള്ള പരിപാടികളൊക്കെ നോക്കുവാണ്. രാവിലെ ചപ്പാത്തിയും സാമ്പാറും ആയിരുന്നു കേട്ടോ. ഇനി രണ്ട് ചപ്പാത്തിയുണ്ട്. ഇന്ന് നമ്മുടെ പി എ ഇന്നും രാവിലെ വന്നിട്ടുണ്ട്. അപ്പോൾ മീൻ നമുക്ക് കണ്ണൻ കൊഴുവ, എനിക്കിഷ്ടമേ അല്ലാത്ത മീനാണ് കേട്ടോ. എനിക്ക് കണ്ണൻ കൊഴുവ ഇഷ്ടമല്ല. അത് വാങ്ങിച്ചുകൊണ്ട് വരുമ്പം ഞാനും അണ്ണനും കൂടെ സ്റ്റണ്ട് ഉണ്ടാവും കേട്ടോ. അതിന് മാത്രം, അതെനിക്ക് ഇഷ്ടമല്ല ആ മീൻ, കണ്ടൂടാ എനിക്ക്. അപ്പോഴാ മീനാട്ടോ നമ്മൾ മുളക് പുളി വയ്ക്കത്തില്ലേ, തേങ്ങ അരയ്ക്കാതെ എന്താ ആ പുളി മുളകെന്നല്ലേ പറയുന്നേ. പിന്നെ എനിക്ക് കൊച്ചുങ്ങളെ പറ്റിക്കണം, പറ്റിക്കാതെ ഒക്കത്തില്ല കേട്ടോ. മീൻ വറുത്ത് കൊടുക്കണം അവർക്ക്. പിന്നെ നമ്മളിന്ന് കൂമ്പ് തോരനാണ് എല്ലാം ചെയ്ത് വെച്ച് രാവിലെ കേട്ടോ. കൂമ്പ് അത് പീയെ ഒടിച്ചുകൊണ്ട് വന്നേ. അപ്പോഴിന്ന് കൂമ്പ് തോരൻ, വെള്ളരിക്ക മോര്. വെള്ളരിക്ക വേണ്ട ഒത്തിരി ഉണ്ട് കേട്ടോ. അരമുറി വെള്ളരിക്ക കിട്ടി. അപ്പോഴത് ഞാൻ വിചാരിച്ചു നമുക്ക് മോര് കറി വയ്ക്കാം, പുളിശ്ശേരി വയ്ക്കാം.
അങ്ങനെ നമ്മുടെ കഥയൊക്കെ പറഞ്ഞ് നിന്ന സമയത്ത് എന്തോ സംഭവിച്ചു. നമ്മുടെ മീൻകറി തിളച്ചു കേട്ടോ. മീൻ കറി തിളച്ചു. ഉപ്പ് നോക്കട്ടെ, ഉപ്പൊക്കെ നോക്കിയാട്ടോ നമുക്ക്. ഉപ്പുണ്ട്, ഇടണ്ടായില്ലേ, രണ്ടാമത് ഇട്ട് കഴിഞ്ഞാൽ കൂടിപ്പോവും, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. പുളിയുണ്ട്, ഉപ്പുണ്ട്. ഇനി പിന്നെ ഉപ്പ് കുറയ്ക്കുക കേട്ടോ, ഉപ്പ് കുറയ്ക്കുക. കഴിഞ്ഞ ആഴ്ച ഭയങ്കര കൂടുതലായിരുന്നു, അതുകൊണ്ട് ഇനി ഞാൻ ഉപ്പ് കുറയ്ക്കുക കേട്ടോ. സത്യമായിട്ട് വന്നേ തിളക്കട്ടെ. ഇന്നലെ രാത്രി നമ്മുടെ ഇവിടെയൊക്കെ മഴ പെയ്തു, പക്ഷെ ഞാൻ അറിഞ്ഞില്ല. ഈ സുപ്പ് ഭയങ്കര ഉറക്കത്തിലായിരുന്നു. രാവിലെ ഇറങ്ങിയപ്പോൾ മുറ്റത്തൊക്കെ വെള്ളം കിടക്കുന്നു. ഞാൻ നമ്മുടെ അണ്ണനോട് ചോദിച്ചു, ഇന്നലെ രാത്രി മഴ പെയ്തു? അപ്പോഴും നമ്മളും ഭയങ്കര ഉറക്കത്തിലായിരുന്നു, അതുകൊണ്ട് ആ എനിക്കറിയത്തില്ല, ഞാനും അറിഞ്ഞില്ല. അപ്പോഴും നമ്മുടെ അയൽവാസികളൊക്കെ പറഞ്ഞു ഇന്നലെ രാത്രി മഴ പെയ്തെന്ന് കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ അറിഞ്ഞത് ഞങ്ങളുടെ ഇവിടൊക്കെ മഴ പെയ്തെന്ന് കേട്ടോ. എന്തൊരു ചൂടായിരുന്നെന്നറിയോ, രണ്ട് ദിവസം കൊണ്ട് ഭയങ്കര ചൂട്. ഞാൻ ദേ ഇവിടെ ടേബിൾ ഫാനൊക്കെ ഇങ്ങനെ കുത്തി വെച്ചോണ്ടാ ഞാൻ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഗ്യാസ് കത്തിക്കുമ്പോൾ ഓഫാക്കും, അല്ലാതെ ഇവിടെ നിൽക്കാൻ ഒക്കത്തില്ല കേട്ടോ, ഭയങ്കര ചൂടാ. അപ്പോൾ പറ്റട്ടെ കേട്ടോ. എല്ലാം ചതച്ചൊക്കെ വെച്ചേക്കോ, അല്ല ചതച്ചില്ല, തേങ്ങ തിരികെ വെച്ചേക്കോ, ചതക്കിട്ട് തോരന് എളുപ്പമാവുമല്ലോ. എടി സുജാത ചേച്ചിയുടെ കൊച്ചുമോളെ വാടി ഇവിടെ, എവിടാ നീ പാത്തിരിക്കുന്നത്? ഞാൻ അവളെ ഒന്ന് എടുത്തോണ്ട് വരട്ടെ. ഇന്നലെ കഴുകി വെച്ചതാ, ഇന്ന് രാവിലെ നമ്മളൊന്നിനും എടുത്തില്ല. അവളെ ഞാനൊന്ന് എടുത്തോണ്ട് വരട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ വെന്ത് കേട്ടോ, വറ്റി വന്നു. ഇന്നും മഴയുണ്ടെന്ന് തോന്നുന്നു നമ്മുടെ ഇവിടെ കേട്ടോ. നല്ല നല്ല കോള്, ഭയങ്കരമായിട്ടുള്ള ചൂട്. അയ്യോ എൻ്റെ തമ്പുരാനേ. ഇടിയും മിന്നും ഇല്ല, മിന്നലും ഇല്ലാതെ പെയ്യട്ടല്ലേ. എനിക്ക് ഇടിയും മിന്നലും ഭയങ്കര പേടി. ഇന്നലെ മിന്നലും ഒന്നും ഉണ്ടായില്ലെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ പിന്നെ നമ്മൾ അറിയത്തില്ലേ കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാ അത്, ഇടിയും മിന്നലും ഭയങ്കര ഭയങ്കര പേടി. അതില്ലാതെ എത്ര വേണേലും മഴ പെയ്തോട്ടെ ഇല്ലയോ. ചിലർക്ക് പേടിയില്ല കേട്ടോ. ഇവിടെ രണ്ട് മക്കൾക്ക് അവർക്ക് രണ്ടുപേർക്കും പേടിയില്ല, പക്ഷെ എനിക്കാ പേടി മൊത്തം. ഇടിയും മിന്നലും ഭയങ്കര പേടിയാണ്. അവർ മുറ്റത്ത് വരെ ഇരിക്കുന്നതാണ്, സിറ്റൗട്ടിലൊക്കെ ചെന്ന് ആ സമയത്ത് ഞാനിവിടെ കട്ടിലിൻ്റെ മേളിലായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് പേടിയാ. ഞാൻ കണ്ണും അടച്ച് നാമവും ചൊല്ലിക്കൊണ്ടിരിക്കും. ഇനിയിപ്പം ഇടിയും മിന്നലും ഒക്കെ ഉണ്ട്, ഇത്രയും ഇങ്ങനെ ചൂടായി നിൽക്കുകയല്ലേ, ഭയങ്കരമായിട്ട് മിന്നൽ. ഒരു ഒരു വശമൊന്നേ മൂത്ത് കിട്ടട്ടെ കേട്ടോ. ചുമ്മാതെ കലാപരമായിട്ട് നമുക്ക് ഇച്ചിരി എൻ്റെ കറിവേപ്പിലയൊക്കെ പൊട്ടി മുളച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. മഴ പെയ്തപ്പോഴേ മൂക്കട്ടെ. കുമ്പളങ്ങ ചെത്തി അരിഞ്ഞു വെച്ചിട്ടാ കേട്ടോ. നല്ല പഴുത്തതാന്ന് തോന്നുന്നു, പഴുത്തതാ. ഇനിയിപ്പം ഇതേപോലുള്ള വെള്ളരിക്ക വരും. എന്ന് വെച്ചാ വിഷു അല്ലേ, സ്വർണ്ണ കളറിലുള്ള വെള്ളരിക്ക ഇറങ്ങും കേട്ടോ. ഇനി ഇതേ നന്നായിട്ട് പഴുത്തതാ, വിളഞ്ഞതാ. അരിയിട്ടാ കിളിക്കോ. ഞങ്ങൾ പണ്ടേ നമ്മൾ കുടുംബശ്രീയിൽ ഇങ്ങനെ ഞങ്ങൾ കൃഷിയൊക്കെ ചെയ്തായിരുന്നു ഒരു പ്രാവശ്യം കേട്ടോ. പിന്നെ ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ അങ്ങനെ എല്ലാവർക്കും ഒന്നും അങ്ങനെ സ്ഥലമുണ്ട്, പക്ഷെ എല്ലാം റബ്ബറും കാര്യങ്ങളും ഒക്കെ അല്ലേ. അതുകൊണ്ട് പിന്നെ പിന്നെ അന്ന് ഇച്ചിരി സ്ഥലം കിട്ടി, അതുകൊണ്ട് ഞങ്ങൾ അന്ന് ചെയ്തു. എല്ലാം ഉണ്ടായായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ വീതിച്ചൊക്കെ എടുത്തു. പിന്നെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതിനൊക്കെ മെനക്കേടാ. വീട്ടിലെ ജോലി തന്നെ ചെയ്യാൻ നമുക്ക് സമയം കിട്ടുന്നില്ല സത്യം പറഞ്ഞ. നേരം വെളുക്കുമ്പം തുടങ്ങുന്ന പണിയല്ലേ. എന്നാ ചോദിക്കും എല്ലാവരും ചോദിക്കും എന്താ പണി അതിനകത്ത് കയറിയിരുന്ന്, എന്തെല്ലാം പണിയുണ്ട് ഒരു വീട്ടിൽ. തൂക്കണം, തുടയ്ക്കണം, ചോറ് വെക്കണം, തുണി കഴുകണം, പിന്നെ എന്തെല്ലാം. പിന്നെ നമ്മളെ പോലുള്ളവർക്ക് പിന്നെ യൂട്യൂബ് മാമന് പണിയും തരുന്നുണ്ടല്ലോ അല്ലേ. ബാക്കിയുള്ളവരുടെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ്ടേ, എന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും കിട്ടത്തുള്ളൂ, അവർക്ക് എന്തെങ്കിലും കിട്ടത്തുള്ളൂ അല്ലേ. അത് ഒരു തൊഴിലല്ലേ നമുക്കിപ്പം. അത് നമുക്കൊരു തൊഴിലാണല്ലേ. ബാക്കിയുള്ളവർ ഓഫീസിലൊക്കെ പോയി വർക്ക് ചെയ്യുന്നു, നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് ജോലി ചെയ്യുന്നല്ലേ. കാര്യം പറഞ്ഞു എൻ്റെ മീനേ മൂത്ത് പോയാലോ. കഴിയില്ല കേട്ടോ, കഴുകാൻ ഞാൻ അരിഞ്ഞിട്ടങ്ങ്. ഓ നല്ലോണം പഴുത്തതാ വെള്ളരിക്ക, സാരമില്ല കേട്ടോ, പുളി കാണുമായിരിക്കും അല്ലേ. ഒത്തിരി ഇരുന്ന് അതുകൊണ്ടാണ് ഞാൻ മോര് കാച്ച കറി വെക്കാന്ന് വിചാരിച്ചു. പറഞ്ഞു മോന് സലാഡാ അവന് ഇഷ്ടം കേട്ടോ, അവന് ഭയങ്കര ഇഷ്ടം സലാഡ്. പറഞ്ഞിട്ട് പോയ സലാഡ് ഉണ്ടാക്കി കൊടുക്കണേ. കഴിയില്ല, കഴുകാം. ഇന്നലെ ഉണ്ടല്ലോ എൻ്റെ കുരുത്തക്കേട്ട മോൻ എനിക്കൊരു പണി ഒപ്പിച്ചു തന്നു. ഞാൻ ചുമ്മാതെ മുടിയൊക്കെ രാവിലെ ചീകി ചീകിയപ്പോൾ ഇങ്ങനെ ചുമ്മാതെ എലിവാല് പോലെ ഒത്തിരി കിടന്നു കേട്ടോ. എലിവാല് പോലെ ഒത്തിരി കിടന്നു. ഒന്നാമതേ മുടിയില്ല. അവന് മോളില്ലായിരുന്നേ, അവള് ക്ലാസ്സിന് പോയി. അവനൊരു പണി പറ്റിച്ച് ഞാൻ പറഞ്ഞു, മോനെ അമ്മയുടെ മുടി, ഞാൻ ഇങ്ങനെ ആങ്ങളമാരും ആണുങ്ങളൊക്കെ വെട്ടിയാലും മുടി കിളിക്കുമെന്നൊക്കെ പറയുന്നു. ഞാൻ അവൻ്റെ കയ്യിലോട്ട് മുടി കൊണ്ട് കൊടുത്തു കേട്ടോ. നീ അവൻ ഇത്രയാക്കി തന്നു എനിക്ക് കേട്ടോ. പക്ഷെ എനിക്കിങ്ങനെ ഇരിക്കുന്നേ ഇഷ്ടം, ഇച്ചിരി മുടിയുള്ളതാ എനിക്കിഷ്ടം. എന്ന് വെച്ചാൽ ആവി എടുക്കത്തില്ല കേട്ടോ, ഇല്ലാത്തതിൻ്റെ കുശുമ്പല്ല, സത്യമായിട്ടും നല്ലതായിട്ടോ. അപ്പം ഇച്ചി ഇച്ചിരി ഉള്ളതിലും വൃത്തിയായിട്ട്, പക്ഷെ കുളിക്കുമ്പോൾ ഇച്ചിരി കാണത്തുള്ളൂ. നമുക്ക് പറത്തിയൊക്കെ ഇടുമ്പോൾ ഹൂന്നും പറഞ്ഞിരിക്കുമ്പോൾ നല്ലതായിട്ടോ. അതേ ഇത്രയേ ഉള്ളൂ. വൈകിട്ട് മോള് വന്ന് മുടി വെട്ടിയത് ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ എടുത്ത് കളഞ്ഞില്ല, അവളെ കാണിക്കാൻ വേണ്ടി. ആരുടെ ഇവിടെ മുടിയൊക്കെ വെട്ടിയത്? അന്നേരം പറഞ്ഞു ഒരാളുടെ മുടി വെട്ടി കൊടുത്തതാ ചേച്ചി, വെട്ടി വെട്ടി അങ്ങ് കയറിപ്പോയി, ഇപ്പം ഇത്രയേ ഉള്ളൂ എനിക്ക് കേട്ടോ. അങ്ങനെ എൻ്റെ മോനെ എൻ്റെ മോടി മുടി മൊട്ടയടിച്ച് തന്നു ഇന്നലെ. ഞാൻ ഒന്നും പറഞ്ഞൊന്നുമില്ല, ഉള്ളതെല്ലാം ഓരോരുത്തർ കണ്ടിച്ചിട്ട് നടക്കുമല്ലേ. ഓ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. അപ്പോഴൊരു വശം നമ്മുടെ മീനൊന്ന് മൂത്തു. ഇനി നമുക്കേ വെള്ളരിക്ക കഴുകി വേവിക്കാൻ വെക്കാം കേട്ടോ. തോരൻ വെക്കണം. തോരന് കടുക് വറുത്തിട്ട് വെള്ളരിക്കക്കകത്തേ പച്ചമുളക് കീറിയിട്ട് നമുക്ക് വേവിക്കാം. ജയ ചേച്ചി അജിത ചേച്ചിയൊക്കെ ഏത്തപ്പഴം പുളിശ്ശേരിയൊക്കെ ഉണ്ടാകും. പക്ഷെ ഇവിടെ അത്ര ഇവിടെ നമ്മളങ്ങനെ ചെയ്യത്തില്ല കേട്ടോ. ചില സ്ഥലത്തൊക്കെ അതൊക്കെ ഭയങ്കര ഇഷ്ടം. നമ്മളിവിടെ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. വീട്ടിൽ എൻ്റെ വീട്ടിൽ പക്ഷേ ഏത്തയ്ക്ക പുളിശ്ശേരിയൊക്കെ വെക്കും കേട്ടോ. ഏത്തയ്ക്ക പഴുത്തതൊക്കെ ഓണത്തിനും ഒക്കെ ഉണ്ടാക്കും കേട്ടോ. ഇവിടെ പക്ഷേ എല്ലാം തിരിച്ചാണ്. ഇഷ്ടമുള്ളത് നമുക്ക് ചെയ്ത് കൊടുക്കാമല്ലേ. മീൻ രണ്ട് വശവും പൊരിച്ചെടുത്തേ. പിന്നെ ഞാൻ നമ്മുടെ കുക്കറിനകത്ത് തന്നെ എന്തുവാ വെള്ളരിക്ക അങ്ങ് വേവിച്ച് വെച്ചു. എളുപ്പമാണല്ലോ പരിപാടി. എൻ്റെ കൈ രാവിലെ മുതൽ ചൊറിയുന്ന, ആരെങ്കിലും പൈസ കൊണ്ട് തരാനായിരിക്കും, എനിക്കറിയത്തില്ല. യൂട്യൂബ് മാമനങ്ങണോ ആണോ ഒന്നും ആയില്ലല്ലോ, സമയമൊന്നും ആയില്ലല്ലോ അല്ലേ അമ്മാവ? ഒന്നും ആയില്ല. പക്ഷെ എന്തായാലും വലത്തെ കൈ ചൊറിയുന്നു. ഇനി ആര് പൈസ കൊണ്ട് തരാനാന്നോ, വല്ല ലോട്ടറി അടിക്കാനാന്നോ? ഞാൻ ലോട്ടറി എടുത്തില്ലല്ലോ. പോണോ ഒങ്കുട്ടാ? കൊട എടുത്തോണ്ട് വാ. കൈ അങ്ങ് ചൊറിയുന്നു. ചേമ്പും ചേനയൊന്നും എടുത്തില്ലല്ലോ, പിന്നെ ഈ കൈ ചൊറിയുന്നതിന് കാരണം എന്താണ്? എന്താണോ എന്തോ. ചിലപ്പോൾ ഇനി ഞാൻ കൃഷ്ണനെ കാണാൻ പോയില്ലേ, അവിടെ നിന്ന് ഇനി നേരിട്ട് എന്തെങ്കിലുമൊക്കെ അയച്ചിട്ടുണ്ടായിരിക്കും. അപ്പോഴും സുപ്പുന് മുളക് പൊടി പിന്നെ മാങ്ങ ഒക്കെ തരാന്ന് പറഞ്ഞ കൂട്ടുകാരോട് ഒത്തിരി ഒത്തിരി സ്നേഹം അറിയിക്കുന്നു കേട്ടോ. ഇത്രയും ആരാധകരോ എനിക്ക്. എൻ്റെ അണ്ണൻ കമൻ്റൊക്കെ വായിക്കും, എന്നിട്ട് ചോദിക്കും നിനക്ക് ഇത്രയും ആരാധകരോ? അപ്പം ഞാൻ പറയും ആ എൻ്റെ കൂട്ടുകാരാ കണ്ടോ, അവരുടെയൊക്കെ ഒരു സ്നേഹം കണ്ടോ. ഇച്ചിരി മുളക് പൊടി ചോദിച്ചപ്പോഴത്തേനും ഓരോരുത്തർ കൊറിയർ വഴി അയക്കാം, കൊണ്ട് തരാ കേട്ടോ, എന്തൊക്കെയാ പറയുന്നത്. അപ്പോഴേ എന്നോട് സ്നേഹമുണ്ട് എല്ലാവർക്കും ഇല്ലയോ. അപ്പോഴ് തിരിച്ചു അങ്ങോട്ടും സുപ്പുവിന് സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. നേരിട്ട് ആരെയും കണ്ടിട്ടില്ലേലും ഏത് ഉറക്ക ഉറക്കപ്പിച്ചയിലായാലും ഞാനിപ്പോൾ എന്നെ ഇപ്പം ഏതെങ്കിലും ഒരു വീഡിയോ കാണിച്ചിട്ട് സൗണ്ടുള്ള വേറെ ഏത് പാട്ടൊക്കെ ഇട്ടാന്ന് എനിക്കറിയത്തില്ല, സൗണ്ട് നമ്മൾ വെക്കും. ഓരോരുത്തരുടെ സൗണ്ട് ഇപ്പം എനിക്ക് നന്നായിട്ട് എല്ലാവർക്കും അതൊക്കെ തന്നെ അല്ലേ.
പിന്നെ അല്ലയോ എല്ലാവർക്കും എൻ്റെ സൗണ്ട് ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാവോ എന്തോന്ന് എനിക്ക് എനിക്കറിയാം കേട്ടോ. പക്ഷേ എല്ലാവരുടെയും സൗണ്ട് ഇപ്പോഴ് നമ്മളിങ്ങനെ എന്നും ദിവസേന കേട്ടോണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് എനിക്കറിയാം കേട്ടോ സൗണ്ട്. അത് നമ്മുടെ അണ്ണനെയും കൊണ്ടൊന്ന് പരീക്ഷിക്കണം അല്ലയോ? എന്നിട്ട് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കണം. എന്താ ഞാനങ്ങ് ഉറങ്ങും. അപ്പോൾ നമ്മുടെ അണ്ണനോട് നേരത്തെ പറയും, ഏതെങ്കിലും ഒരു ചാനൽ എടുത്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഈ സു ഈ സു ഈ ഈ സുപ്പുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ചാനൽ എടുത്തിട്ട് എന്നെ ഒന്ന് കേൾപ്പിക്കേ അണ്ണാന്ന് നേരത്തെ പറയണം. അപ്പോൾ നമ്മുടെ അണ്ണന് ഏതെങ്കിലും ഒരു ചാനലെടുത്ത് എന്താ നമ്മുടെ അപ്പോഴും ഞാൻ പറയില്ലയോ എന്ന് അന്നേരം വീഡിയോ എടുക്കണമല്ലേ, അതൊക്കെ നടക്കുമോ? നമ്മളണ്ണൻ അങ്ങനെ വീഡിയോ കാണാനൊന്നും സമയമില്ല കേട്ടോ. പല പല കാര്യങ്ങളായിട്ട് നടക്കുന്ന അവരെങ്ങനെ പിന്നെ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുന്നവരായിരിക്കണം. അതുകൊണ്ട് അണ്ണന് സമയമില്ല. ഒരുപാട് ഒരുപാട് തലവേദനകൾ തല കൊണ്ട് നടക്കുന്ന ഒരാളായതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ ഞാൻ പിന്നെ ഞാനിങ്ങനെ കാണുമ്പോൾ ചിലരെയൊക്കെ സൗണ്ട് ചിലപ്പോൾ ഈ രാത്രിയിലൊക്കെ ആരെങ്കിലുമൊക്കെ ലൈവ് പോകുമ്പോൾ ഞാനിങ്ങനെ ചെല്ലുമ്പോഴേ അന്നേരം ആരാന്ന് എൻ്റെ പേര് വിളിക്കുമ്പോൾ അന്നേരം നോക്കും കേട്ടോ. നേരത്തെ എനിക്കൊരു സുഷമ, ആ അമ്മ എന്തിയേ എന്തോ സുഷമ, അമ്മയ്ക്കൊരു മോളുണ്ട് ചിത്തിര, ഡോക്ടറാട്ടോ. പക്ഷെ ഇപ്പം അമ്മ വീഡിയോ ഇടുന്നില്ലെന്ന് തോന്നുന്നു. അച്ഛന് പെയിൻറ് കടയാണ്, ഗുരുവായൂർ ആ ഭാഗത്തെങ്ങാണ്ടാ വീട് കേട്ടോ. കറക്റ്റായിട്ട് എനിക്കറിയാം, പയറ് കേട്ടോ, വേവട്ടോ. അപ്പോഴേ ഇപ്പം അമ്മ എനിക്ക് തോന്നുന്നു വീഡിയോ ഇടുന്നില്ലെന്ന്. അമ്മയെ ഇപ്പം കടയിലൊക്കെ പോകുന്നുണ്ട്. അച്ഛനെ അടിച്ചു മാറ്റി കൊണ്ടുപോയി അമ്മ കടയിൽ. അതുകൊണ്ട് അമ്മ നല്ലതായിരുന്നു അമ്മ കേട്ടോ. കുറച്ച് കൊച്ചു വീഡിയോ ആയിരുന്നു, പക്ഷെ നല്ലതായിരുന്നു കാണാൻ കേട്ടോ. ആ അമ്മയുടെ ആ സൗണ്ടും സുപ്പുവേന്ന് വിളിക്കുമായിരുന്നു. കഷ്ടം, ഒത്തിരി ദിവസമായി. ചിലപ്പോഴെങ്ങാനും കമൻ്റ് ഇടും കേട്ടോ. അങ്ങനെ ഒത്തിരി അമ്മമാർ അമ്മക്കിളിമാരുണ്ട് നമുക്കൊത്തിരി ഇല്ലേ, ഒത്തിരി ഒത്തിരി സ്നേഹം എല്ലാവരോടും. ആ കേട്ടോ, നമ്മുടെ തോരൻ വേവാനൊന്നും നോക്കിയിരിക്കത്തില്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ എളുപ്പം നമ്മുടെ ജോലികൾ അങ്ങ് തീരും. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഒരെണ്ണം അങ്ങോട്ട് ചെയ്തോണ്ടിരിക്കും, അത് തീർന്നിട്ടേ ബാക്കിയുള്ളത് ചെയ്യുമെന്നും പറഞ്ഞിരുന്നാൽ ഒരു പണിയും നടക്കത്തില്ല കേട്ടോ. ഞാനിങ്ങനെ അപ്പോഴങ്ങോട്ട് അടപ്പേ വെക്കും, എളുപ്പം അങ്ങോട്ട് ഇതങ്ങോട്ട് ആവും അല്ലയോ, എളുപ്പമാണല്ലോ പരിപാടികൾ. അങ്ങനെ ദേ നമ്മുടെ കൂമ്പ് കൂമ്പ് വെന്തു കേട്ടോ. ഉപ്പിട്ടോന്ന് അറിയാൻ വയ്യ, ഓരോ ഓർമ്മക്കുറവ് ഓർമ്മക്കുറവ് കേട്ടോ. നമുക്ക് കുറച്ച് പയറിട്ട് കൊടുക്കാം. പയറൊക്കെ ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിരുന്നേ. ചെറുപയറാട്ടോ, വലിയ പയറല്ല. ബാക്കി എനിക്ക് തേങ്ങയിട്ട് തിന്നാണ്. പയർ വേവിക്കുമ്പോൾ ഞാൻ അങ്ങനെ കേട്ടോ കുറച്ചെടുത്ത് മാറ്റി വയ്ക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തേങ്ങ ഇട്ട് കഴിക്കാനേ. പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ നമുക്ക് തരത്തില്ലായിരുന്നു. ഇപ്പം പിന്നെ ഇപ്പോഴത്തെ അമ്മമാരൊക്കെ കൊടുക്കുമോ എന്തോന്നറിയത്തില്ല. എൻ്റെ അമ്മയൊക്കെ എനിക്ക് തേങ്ങ തിരിയിലിട്ട് പയറ് തരുമായിരുന്നു കേട്ടോ. ഞാനേ ഉപ്പിട്ടൊന്ന് നോക്കട്ടെ. ഉപ്പിട്ടിരുന്നയാ. നിങ്ങളെന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ ഉപ്പിട്ടതാന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ. ഉപ്പുണ്ട് കേട്ടോ, ഒത്തിരി ഇട്ടാ കൂടിപ്പോവും, അതുകൊണ്ട് ഞാൻ കുറച്ചിടാം. വേവട്ടെ. കടു വറക്കുന്നേ ഉള്ളൂ മോരിന്.
ഉം.
കടു വറക്കാൻ താമസിച്ചു. കഴിഞ്ഞ പരിപാടി കഴിഞ്ഞ പരിപാടി എല്ലാം നട്ടോ?
കേട്ടിട്ട് താമസിച്ച്. ആ, എല്ലാം നട്ടു. വാഴ നട്ടു, വാഴ പിരിച്ച് നട്ടു.
ഏത് വാഴ നട്ടു?
ഏ അവിടെ വാഴ പിരിച്ച് നിന്ന് വാഴത്തോടെ
ഏത് വാഴ നട്ടെ? വയല ഏത്ത ഏത്ത വാഴ നട്ടില്ലയോ? ഏത്തോ
ഏത്തോടെ അതാണ് നേരത്തെ നട്ടിട്ടേക്കില്ലേ?
ആന്നോ?
ആരാ ഗേറ്റ് തുറന്നിട്ടേക്കുന്നത്?
മോനങ്ങോട്ട് പോയി.
ഏ
മോന് കുഞ്ഞ്
അടയ്ക്കണോ?
വേണ്ട, അവനിപ്പം ഇനി വരും.
കൊച്ചിനെ വിളിക്കാൻ പോയാന്നോ?
ആ ഞാനതല്ലേ രാവിലെ ഒരു വീപ്പ വെള്ളം അങ്ങ് തന്നത്, എന്നോട് എപ്പോഴും വന്ന് വെള്ളം ചോദിക്കാതിരിക്കാൻ വേണ്ടി.
ആണോ?
വീപ്പയിലെ വെള്ളമെല്ലാം തീർന്നോ?
കുറച്ചിനി കുറച്ചുണ്ട്.
കുറച്ചുണ്ടോ?
ഉം.
ആ എന്നാ ഇനി നമുക്ക് വീണ്ടും നിറയ്ക്കാം വീപ്പ.
ആ. ഉം.
ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എപ്പോഴും വെള്ളം എടുത്തോണ്ടിരിക്കണം.
ഉം. അതാണ് തന്നെ.
എന്റെ എന്റെ ആ അതിനാ ഒരു വീപ്പ വെള്ളം ഞാൻ തന്നത് കുടിക്കാൻ.
ഉം.
അത്ര വെള്ളത്തില്ലല്ലോ.
ഉം.
പറ്റിച്ചോ? കുടിച്ച് കുടിച്ച് പറ്റിച്ചോ?
ഏ ഉം.
അങ്ങനെ നമ്മുടെ മോര് കറിക്കുള്ള കടുകൊക്കെ വറുത്ത് കേട്ടോ.
ഉം. ഉം.
മീനോ? ഇന്ന് മീൻ വാങ്ങിച്ചില്ല. നമ്മൾ ഇന്ന് കഞ്ഞിയും പയറുമാണ്.
കഞ്ഞിയും പയറോ? ആ, അത് നല്ലതല്ലേ.
ഉം അതല്ലേ നല്ലത്, അതല്ലേ നല്ലത്.
ഉം.
കഞ്ഞിയും പയറും സൂപ്പറല്ലേ, അടിപൊളിയല്ലേ?
അടു- അടുത്ത ഇതാണ് പിന്നത്തെ ആളെ ഇതാ
ഷൂ നമ്മൾ ഷൂന്നങ്ങോട്ടെ. മോര് ഞാൻ കാച്ചി വെച്ചാ ചൂടാക്കി വെച്ചു.
വിഷുവാ.
ആ വിഷു കൊണ്ടുവരണേ എനിക്ക് പൂ.
അതാണ് പൂവാണോ?
നമ്മുടെ ഇതിനകത്ത് പിടിച്ചില്ല കേട്ടോ, പൂ കൊണ്ടുവരണം.
ഉം, ഉം, ഉം.
ഞാൻ ഇപ്പഴേ എന്നാ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചോളാം.
നൂറ് രൂപയാ പൂവിന്. ആ, നൂറ് രൂപയാ.
എന്നാ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചോളാം.
ഉം, ആ കേറിയാ പറിക്കണത്.
ഞാൻ വരാം കേറാന്.
ഉം. ആ, കയറും. ഉം.
അങ്ങനെ നമ്മുടെ ഉച്ചക്കലത്തേക്കുള്ള എല്ലാ പരിപാടികളും കേട്ടോ കഴിഞ്ഞ് കേട്ടോ.
ഉം.
അടുക്കളയിൽ പിന്നെ കുറച്ച് പാത്രമുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വെച്ചാൽ മതി കേട്ടോ. ഇനി ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോവാം.
ഏം. ചോറ് വേണം.
ചോറല്ലല്ലോ, നമുക്കിന്ന് കഞ്ഞിയല്ലയോ?
ഉം.
ഇന്ന് കഞ്ഞിയും പയറും ഞങ്ങളുടെ വീട്ടിൽ കേട്ടോ.
ആ. ഉം. ചൂടുണ്ടോ അതിന്?
ഇല്ല, വെയിലിന് തണുപ്പേ ഉള്ളൂ.
ഭയങ്കര ചൂട്.
കാട്ടിലെ കുറുക്കൻ്റെ കല്യാണം എത്ര നാളായി നമ്മൾ കാട്ടിലെ കുറുക്കൻ്റെ കല്യാണം കണ്ടിട്ട്. കണ്ടോ, വെയിലും മഴയും കൂടെ ആവുമ്പോഴല്ലേ നമ്മളൊക്കെ പണ്ട് നമ്മളൊക്കെ പറയായിരുന്നു കാട്ടിലെ കുറുക്കൻ്റെ കല്യാണമാണെന്ന്. കണ്ടോ, ഇവിടെ കാട്ടിലെ കുറുക്കൻ്റെ കല്യാണോ. അപ്പോഴിന്ന് അടിപൊളി സദ്യയൊക്കെ ഉണ്ട് ഇവിടെ കേട്ടാ. വേണ്ട, കണ്ടോ പെയ്യുന്നത്, അറിഞ്ഞതേ ഇല്ല, കഥ കടച്ചിട്ടിരുന്നേ. നമുക്ക് അന്നേരം കുഞ്ഞൊരു മഴയില്ലേ, ചാറ്റമഴയായിരുന്നു ഞാൻ അന്നേരം കാണിച്ചത്. പിന്നെയും വീണ്ടും ഒരു കുഞ്ഞു മഴയൊക്കെ പെയ്തു. ദേ കരിയില അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നത്. ഇനി നാളെ രാവിലെ തൂക്കാന്ന് വിചാരിച്ചു കേട്ടോ. മഴ ചെന്നം പിന്നെ പെയ്തുകൊണ്ടിരുന്നേ, വലുതായിട്ടില്ല, എന്നാലും ചാറ്റമഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴങ്ങോട്ടൊക്കെ മഴ പെയ്യും, ഞാൻ അങ്ങോട്ടൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട് കുട്ടിച്ചാത്തനെ കേട്ടോ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളായിരുന്നു. കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴും നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.